നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ യാത്രാ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാകുന്നു. ഗൾഫിലേക്ക് ഇനി ആഴ്ചയിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി നാല് സർവീസുകൾ. കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് അമ്പത്തി ഒന്ന് വിമാനങ്ങൾ, ദുബായിലേക്ക് നാൽപ്പത്തി അഞ്ച് വിമാനങ്ങൾ. കൂടുതൽ വർത്തമാനങ്ങൾ ഇങ്ങനെ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് സിയാൽ വേനൽക്കാല വിമാന സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിലേക്കാണ്. ആഴ്ചയിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി നാല് സർവീസുകളാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള അധിക സർവീസുകളും വേനൽക്കാല ഷെഡ്യൂളുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ശൈത്യകാല വിമാന സർവീസുകളാണ് ഉള്ളത്. അന്താരാഷ്ട്ര സർവീസുകൾ ഇങ്ങനെയാണ്. സിയാലിന്റെ വേനൽക്കാല വിമാന സർവീസുകളിൽ മുപ്പത്തി ഒന്ന് എയർലൈനുകൾ ഉണ്ടാകും. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം മറ്റു രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തും. ഇവയ്ക്ക് ആഴ്ചയിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സർവീസുകൾ ഉണ്ടാകും. അബുദാബിയിലേക്ക് മാത്രം ആഴ്ചയിൽ അമ്പത്തൊന്ന് സർവീസുകൾ ഉണ്ടാകും. നാൽപ്പത്തി അഞ്ച് സർവീസുകൾ ദുബായിലേക്കുമുണ്ട്. എയർ അറേബ്യ അബുദാബി ആഴ്ചയിൽ പത്ത് അധിക സർവീസുകൾ നടത്തും. അതേസമയം കോലാലംപൂരിലേക്ക് പ്രതിദിനം ശരാശരി അഞ്ച് സർവീസുകൾ നടത്തുന്നുണ്ട്. സ്പൈസ് ജെറ്റ് മാലിയിലേക്കും റിയാദിലേക്കും അധിക പ്രതിദിന ഫ്ലൈറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഡിഗോ ദമാമിലേക്കും ബഹ്റൈനിലേക്കും പ്രതിദിനത്തിൽ അധിക വിമാന സർവീസുകൾ നടത്തും. ആഭ്യന്തര സർവീസുകൾ ഇങ്ങനെയാണ്. എയർ ഇന്ത്യ, ഇൻഡിഗോ, വിസ്താര എന്നിവ മുംബൈയിലേക്ക് അധിക പ്രതിദിന വിമാന സർവീസുകൾ നടത്തും. ഗോ ഫസ്റ്റ്, ഇൻഡിഗോ എന്നിവ ഹൈദരാബാദിലേക്കും ഇൻഡിഗോയും ആകാശ എയറും ബാംഗ്ലൂരിലേക്കും ദിവസേന സർവീസ് നടത്തുന്നുണ്ട്. ബാംഗ്ലൂരിലേക്ക് നൂറ്റി മുപ്പത്തിയൊന്ന്, മുംബൈയിലേക്ക് എഴുപത്തിമൂന്ന്, ഡൽഹിയിലേക്ക് അറുപത്തിനാല്, ഹൈദരാബാദിലേക്ക് അമ്പത്തിയഞ്ച്, ചെന്നൈയിലേക്ക് മുപ്പത്തഞ്ച്, അഹമ്മദാബാദ്, ഗോവ, തിരുവനന്തപുരം, കണ്ണൂർ, കൊൽക്കത്ത, പൂനെ എന്നിവിടങ്ങളിലേക്ക് ഏഴ് എന്നിങ്ങനെയാണ് വിമാനങ്ങൾ ഉണ്ടാകുന്നത്. ഇവയെല്ലാം കൂടി ആഴ്ചയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സർവീസുകൾ നടത്തുന്നുണ്ട്. വ്യോമഗതാഗതത്തിന്റെ കേന്ദ്രത്തിലേക്ക് അന്താരാഷ്ട്ര സർവീസുകളുടെ കാര്യത്തിൽ രാജ്യത്തെ മൂന്നാമത്തെ വലിയ വിമാനത്താവളമാണ് സിയാൽ. അതിനാൽ ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ വികസനങ്ങൾ കൈവരിക്കുന്നതിനായി കമ്പനി കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് I A S പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ വ്യോമഗതാഗതത്തിന്റെ കേന്ദ്രമായി കൊച്ചിയെ മാറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വളർച്ചയുമായി പൊരുത്തപ്പെടാനും ഭാവിയിലേക്കുള്ള പുതിയ പദ്ധതികൾ രൂപപ്പെടുത്താനുമുള്ള തന്ത്രങ്ങൾ സിയാൽ തയ്യാറാക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.